നമ്മുടെ മുനിസിപ്പൽ ഓഫീസിലെ അസൗകര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
യെസ്.
ആ അസൗകര്യങ്ങൾ മാറ്റാൻ യു ഡി എഫിന്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറും ചെയർമാനും ഒരു സജഷൻ നമ്മുടെ മുന്നിൽ വെച്ചിരുന്നു. അത് സജഷനല്ല, സോറി, അത് അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അത് ഈ മുനിസിപ്പാലിറ്റി ഒന്ന് ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച്, കുറച്ചുകൂടെ സൗകര്യമുള്ള സ്ഥലത്തേക്ക് വിശാലമായ ഒരു കെട്ടിടം പണിഞ്ഞ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ച് എന്താണ് ഒരഭിപ്രായം? അതൊരു നല്ല ഐഡിയ ആണെന്ന് തോന്നുന്നുണ്ടോ?
ശരിക്കും ഇത് ആ, kayamkulam നഗരസഭാ കെട്ടിടം ഇന്ന് അത് കാലഹരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ ഉള്ളതിനെ അപേക്ഷിച്ച് ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചില് ഉണ്ടായിരുന്ന അപേക്ഷിച്ച് ഇപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു. അത് തീർച്ചയായിട്ടും അത് ഒന്നുകിൽ ആ നഗരസഭാ കെട്ടിടം മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റാനോ അതല്ലെങ്കിൽ അവിടെ തന്നെ പുതിയ രീതിയിൽ പണിത് ഉയർത്തുന്നത് തന്നെയാണ് നല്ലതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അതിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായിട്ടിരിക്കുന്നതായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസവും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഈവൻ നമ്മുടെ ഏഹ്, കൗൺസിൽ ഹാളിനകത്ത് പോലും അതേപോലെ ഏഹ്, പിന്നെ റവന്യൂ ഏഹ്, കെട്ടിടത്തിനകത്ത് ആ ഓ- ആ റൂമിനകത്ത് പോലും പല ഭാഗങ്ങളും ഏഹ്, പ്ലാസ്റ്ററുകളൊക്കെ പോവുകയും അതുപോലെ തന്നെ ഒരു ഡിറ്റീരിയേറ്റഡ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ പോലെ ഒന്നുകിൽ അത് പുതിയ ഒരു സംവിധാനത്തിൽ കൊണ്ടുപോകാനോ അതല്ലെന്നുണ്ടെങ്കിൽ അത് പുതുക്കി പണിയുവാനോ ഒരു സംവിധാനത്തിന് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കതിനകത്ത് യാതൊരു എതിർപ്പുകളും അതിനകത്തില്ല.